السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله. നമ്മൾ സൂറത്തുൽ അലഖ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂറത്തുൽ അലഖിൻ്റെ 5 ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആദ്യത്തെ 5 ആയത്തുകൾ. ഇനി ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള ആയത്തുകൾ നമുക്ക് ഇനി പഠിക്കാവുന്നതാണ്. പാഠം ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കുക, എന്നോടൊപ്പം പാരായണം ചെയ്യുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا إن الإنسان ليطغى أن رآه استغنى. إن إلى ربك الرجعى. أرأيت الذي ينهى عبدا إذا صلى. كلا إن الإنسان ليطغى. كلا 4 അലിഫ്, അതില്ലെങ്കിൽ 5 അലിഫ് അവിടെ നീട്ടണം. കല്ല, ലാമിനെ കട്ടിയാക്കണം, മണിക്കാൻ പാടില്ല. ഇന്നൽ, ഇവിടെ നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. ഇന്നൽ ഇൻസാന, ഇത് ഹംസയാണ്, ലാമിൻ്റെ ഉള്ളിൽ ഹംസയാണ്. ഇന്നൽ ഇൻസാന, ഈ നൂനിനെ മൂക്കിൽ മറച്ചു മണിക്കണം, ഇഖ്ഫാഇൻ്റെ നിയമം. ലയത്ഗാ, ലയത്ഗാ.
ലയത്ഗാ, ലയത്ത്, ഇവിടെ ത്വായാണ്, ത്വാ, ത്വാക്ക് സുക്കൂനാണ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ തെറ്റും. ലയത്ത്, ലയത്ഗാ എന്നാണ്. ലയത്ത് താ ഉച്ചരിക്കരുത്. ലയത്ഗാ. പിന്നെ ഗൈനാണ്. ലയത്ഗാ. എന്നോടൊപ്പം പാരായണം ചെയ്യുക. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ. അർറആഹു, അർറആഹു ഇസ്തഗ്നാ. അൻ എന്നാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ നൂൻ ഉച്ചരിക്കാൻ പാടില്ല. പകരം ഈ ഹംസയിൽ നിന്നും നേരെ റോയിലോട്ട് ചാടണം. റോയെ മണിപ്പിക്കാൻ പാടില്ല, കട്ടിയാക്കുക മാത്രം. അതിനുശേഷം റആഹു, റആ, റആഹു എന്നാണ്. റാഹു എന്നോതിപ്പോകരുത്. അർറആഹുസ്, അർറആഹുസ് തഗ്നാ. ഇവിടെ ഒരു അലിഫുണ്ട്, ആ അലിഫ് ഉച്ചരിക്കരുത്. ഹായിൽ നിന്നും നേരെ സീനിലേക്ക് ചാടണം. അർറആഹു ഇസ്തഗ്നാ, അർറആഹു ഇസ്തഗ്നാ. ഇന്ന ഇലാ റബ്ബിക റുജ്അ. ഇന്ന, ഇവിടെ നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. ഇലാ റബ്ബിക റുജ്അ, റബ്ബിക റുജ്അ. ജീം ഖൽഖല, ജീം ഖൽഖല. റുജ് എന്ന് വേണം ഉച്ചരിക്കാൻ. ജീമിന് ശേഷം ഐനാണ്, തൊണ്ടയുടെ നടുക്ക് നിന്നും പുറപ്പെടുന്ന അക്ഷരം. റബ്ബിക, കാഫിൽ നിന്നും നേരെ റായിലോട്ട് ചാടണം. അതിന് മുന്നേ ഒരു അലിഫുണ്ട്, ലാമുണ്ട്, അതൊന്നും ഉച്ചരിക്കാൻ പാടില്ല. ഇന്ന ഇലാ റബ്ബിക റുജ്, ജീമിന് സുക്കൂനാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന ഇലാ റബ്ബിക റുജ്അ.
أرأيت الذي ينهى. أرأيت الذي ينهى. أرأي ഹംസ ഫത്ഹ അ, റാ ഫത്ഹ റ, ഹംസ ഫത്ഹ അ. അറ ഐ ശേഷം യാ ഉണ്ട് സുക്കൂനുള്ള, അതിനെ കട്ടിയാക്കരുത്. അറ ഐ ത, അറ ഐ ത എന്നും അതുപോലെ അറ ഐ എന്ന് നീട്ടിപ്പോകലും പാടില്ല. പെട്ടെന്ന് ഓതിപ്പോകണം. റായ മുഴപ്പിക്കണം. അറഅയ്ത അല്ലദീ യൻഹാ, യൻഹാ, ഹാ. അറഅയ്ത അല്ലദീ യൻഹാ. أرأيت الذي ينهى عبدا عبدا ബാക്ക് സുക്കൂൻ, അവിടെ ഖൽഖലഹ അബ് അബ്ദൻ ഇദാ صلى ഇദാ صلى അബ്ദൻ ഇദ്ഹാർ. ആ തൻവീനിനെ വ്യക്തമായി ഉച്ചരിക്കണം, മണിക്കാൻ പാടില്ല. അബ്ദൻ ഐനാണ് ആദ്യത്തെ അക്ഷരം, രണ്ടാമത്തത് ബ ഖൽഖലഹ. അബ്ദൻ ഇദാ സല്ല. അഞ്ചായത്തുകളാണ് ഇന്നത്തെ പാഠം. ഞാൻ ഒരു പ്രാവശ്യം പാരായണം ചെയ്യും, എന്നോടൊപ്പം പാരായണം ചെയ്യുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا إن الإنسان ليطغى أن رآه استغنى. إن إلى ربك الرجعى. أرأيت الذي ينهى عبدا إذا صلى. السلام عليكم ورحمة الله وبركاته.